അപ്പം ഇന്ന് കലോത്സവത്തിന് പോയതായിരുന്നു കേട്ടോ. സാധാരണ ഞങ്ങൾ കലോത്സവത്തിന് പോകാറുണ്ടെങ്കിലും പ്രോഗ്രാംസ് ഒന്നും അങ്ങനെ കാണാറില്ല. അപ്പം ഇന്ന് എന്തായാലും ഫസ്റ്റ് വേദിയിൽ അങ്ങോട്ട് ഇരുന്നിട്ട് ഒപ്പനകളൊക്കെ അങ്ങട് കണ്ടിട്ടുണ്ട് കേട്ടോ. 11 മണി 12 മണിയൊക്കെ ആ ഒരു സമയത്താണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പോൾ നല്ല വെയിലുള്ള സമയമായിരുന്നു. എന്നാലും നമുക്ക് നിൽക്കാനും ഒക്കെ ഉള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശാലമായ ഗ്രൗണ്ടൊക്കെ ഉള്ള ഒരു സ്കൂളാണ്. നമ്മളെ വീടിൻ്റെ അവിടുന്ന് 1 കിലോമീറ്റർ ഉള്ള അങ്ങോട്ട്. പിന്നെ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു. പിന്നെ അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഐസ്ക്രീം, അതുപോലെ വെള്ളം കുടിക്കാനുള്ള പലതരത്തിലുള്ള സാധനങ്ങളുണ്ട്. പുറത്തും കുറേ സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ട് അതൊക്കെ ഉണ്ട്. എന്തായാലും എന്താ പറയുക, നല്ലൊരു അനുഭവമാണ് കേട്ടോ ഇന്ന് എനിക്കുണ്ടായത്. കാരണം കുറേ മുമ്പ് നമ്മളെ കൂടെ പഠിച്ചവരും നമ്മളെ കൂടെ വർക്ക് ചെയ്തവരും നമ്മൾ മുമ്പ് കണ്ടിരുന്ന ആളുകളെ ഒക്കെ ഒന്ന് കാണാൻ പറ്റും. അതായത് കുറേ ആളുകളായിട്ട് നമുക്ക് പരിചയപ്പെടാൻ പറ്റി. ഞാൻ വളരെ കുറച്ച് സമയം അവിടെ നിന്നിട്ടുള്ളൂ. അങ്ങനെയൊക്കെ എവിടെയെങ്കിലും കൂടുമ്പോഴാണല്ലോ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിരുന്നവരൊക്കെ കാണാൻ അറിയുമ്പോൾ അതൊരു പ്രത്യേക മനസ്സിക്കൊരു സന്തോഷമല്ലേ. അപ്പൊ പിന്നെ ഒപ്പനന്റെ ആ ഒരു ടൈമിലാട്ടോ ഞങ്ങൾ എത്തിയത്. അപ്പൊ പിന്നെ 2-3 ഒപ്പനകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നു. പിന്നെ അത് മാത്രമല്ല മക്കള്, ചെറിയ മക്കളൊക്കെ കൂടെ ഉണ്ടായതുകൊണ്ട് അവർക്ക് ഐസ്ക്രീം വാങ്ങണം. അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് പിന്നെ ഉപ്പിലിട്ട പല സാധനങ്ങളുണ്ട്. ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട പൈനാപ്പിൾ, ഇതൊക്കെ പിന്നെ അതും ഞങ്ങൾ വാങ്ങി ഒന്ന് രണ്ടെണ്ണമൊക്കെ വീട്ടിലേക്ക് ഇതുപോലെ പാർസലായിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോന്നിട്ട്. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. അത് മാത്രമല്ല എന്താ പറയുക, കുറേ ആളുകളെ കാണാൻ പറ്റി. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത് ഏതാണ്, നമ്മൾ കുറേ മുമ്പ് കണ്ടിരുന്ന ആളുകളൊക്കെ അവിടെ വെച്ച് നമ്മൾ പ്രതീക്ഷിക്കാതെ കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. 3, 4, 5, 6 തീയതികളിലാണ്. ഇപ്പൊ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, ഇന്ന് കലാശക്കൊട്ടാണ് കേട്ടോ. അതിന് മുമ്പൊന്നും എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. നമ്മൾ തൊട്ടടുത്താണെന്നുണ്ടെങ്കിലും ഞാൻ പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു. പിന്നെ എന്തായാലും ഞാൻ പോയി. അപ്പൊ അവിടെയുള്ള എല്ലാ വീഡിയോസൊന്നും ഞാൻ പകർത്തിയിട്ടില്ല. ഞാൻ ഒപ്പനന്റെ ആ ടൈമിൽ അവിടെ എത്തിയതുകൊണ്ട് ആ ഒന്ന് രണ്ട് ഒപ്പനകൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ എല്ലാ പ്രോഗ്രാംസും ഞാൻ എടുത്തിട്ടില്ല. ഏറ്റവും വലിയ അനുഭവം വീണ്ടും ഞാൻ പറയണം എനിക്കുണ്ടായത്, കുറേ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടിരുന്ന ആളുകളെ ജസ്റ്റ് ഒന്ന് കണ്ട് ഒന്ന് ഷെയ്ക്കാൻഡൊക്കെ തന്ന് ഒരു എന്താ പറയാ, നമുക്കൊന്നും കൂടി നമ്മൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പുതുക്കാൻ കഴിഞ്ഞു. അതുപോലെ നമ്മളെ എന്താ പറയാ, മുമ്പ് നമ്മൾ താമസിച്ചിരുന്ന വീടിന്റെ ഭാഗത്തുള്ള ആളുകള്, അങ്ങനെയുള്ള കുറേ ആളുകളൊക്കെ നമ്മൾ ആ ഒരു ഏരിയ തന്നെ ആയതുകൊണ്ട് ചില സമയത്തൊക്കെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ ഇതുപോലെ നമ്മൾ കുറേ മുമ്പ് കണ്ടിരുന്ന ആളുകളൊക്കെ കാണൂലേ. അപ്പൊ നമ്മളെ മനസ്സിക്ക് പ്രത്യേക ഒരു സന്തോഷമുള്ള കാര്യമാണല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാ ഇങ്ങനെ അങ്ങോട്ട് പോയി. ഇന്ന് വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇന്ന് ഒരു രാവിലെ പോയിട്ട് ഞങ്ങളൊരു 2 മണി 3 മണി വരെ അവിടെ തന്നെയായിരുന്നു.